പോർച്ചുഗലിന്റെ ചരിത്ര തിരിച്ചുവരവാണിത്. അതെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ നാലിന് മ്യൂണിക്കിലെ അലയൻസ് അരീനയിൽ നടന്ന ആവേശകരമായ യുവേഫ ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിൽ ജർമ്മനിക്കെതിരെ പോർച്ചുഗൽ രണ്ടേ ഒന്നിന് ചരിത്രപരമായ ഒരു തിരിച്ചുവരവിൽ വിജയം നേടി. ഇരുപത്തഞ്ച് വർഷത്തിനു ശേഷം ജർമ്മനിക്കെതിരായ അവരുടെ ആദ്യ വിജയമാണിത്. പെട്ടെന്നുള്ള ആലിപ്പഴം കാരണം മത്സരത്തിന്റെ കിക്ക് ഓഫ് വൈകി. വൈകുന്നേരത്തിന് പ്രവചനാതീതമായ ഒരന്തരീക്ഷം സൃഷ്ടിച്ചു. കളി ആരംഭിച്ചയുടനെ അറുപത്തയ്യായിരത്തോളം അധികം വരുന്ന സ്വന്തം കാണികളുടെ ആവേശത്താൽ ആവേശഭരിതമായ ജർമ്മനി. തന്റെ നൂറാമത്തെ ക്യാപ്പ് ആഘോഷിക്കുന്ന ഫ്ലോറിയൻ വിർട്സ്, അയാളാകട്ടെ ജർമ്മനിയുടെ മധ്യനിരയിൽ നിർണായക പങ്കും വഹിക്കുന്നുണ്ട്. ആക്രമണങ്ങൾ സംഘടിപ്പിക്കുകയും പോർച്ചുഗലിന്റെ പ്രതിരോധം തടുക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ മത്സരം മുന്നോട്ട് കുതിക്കുമ്പോൾ മത്സരത്തിന്റെ നാൽപ്പത്തിയെട്ടാം മിനിറ്റിൽ ജർമ്മനി ഡെഡ്ലോക്ക് തകർത്തു. ജോഷുവ കിമിച്ച് കൃത്യമായ ഒരു ക്രോസ് നൽകി. ഫ്ലോറിയൻ വിർട്സ് ഒരു ഹെഡറിലൂടെ പന്തിനെ പോസ്റ്റിലേക്ക് കുത്തിയിട്ടു. പോർച്ചുഗലിന്റെ ഗോൾ കീപ്പർ ഡിയാഗോ കോസ്റ്റയ്ക്ക് ഒരവസരവും ലഭിച്ചില്ല. മത്സരത്തിൽ ജർമ്മനിയുടെ നിയന്ത്രണം ഉറപ്പാക്കുന്നതായിരുന്നു ഈ ഗോൾ. മാറ്റത്തിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ പോർച്ചുഗലിന്റെ മാനേജർ റോബർട്ടോ മാർട്ടിനസ് ഫ്രാൻസിസ്കോ ഗോൺസിയാവോയെയും വിട്ടീഞ്ഞയെയും മൈതാനത്തേക്കിറക്കി. പകരക്കാരനായി ഇറങ്ങിയ വിട്ടീനയുടെ സാന്നിധ്യം പോർച്ചുഗലിനെ ഏറെ ഉപകാരപ്പെടുത്തുമെന്ന് ഉറപ്പാണ്. കാരണം പി എസ് ജിക്ക് വേണ്ടി ആദ്യമായി ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടുമ്പോൾ അതിൽ നിർണായക പങ്ക് വഹിച്ചൊരു താരമാണ് പോർച്ചുഗലിന്റെ വിട്ടീന. എന്തൊരു പെർഫോമൻസ് ആയിരുന്നു ചാമ്പ്യൻസ് ലീഗിലും ലീഗ് വൺ കിരീടത്തിലും അയാൾ കാഴ്ചവെച്ചത്. പറഞ്ഞതുപോലെ തന്നെ ഈ പകരക്കാരൻ പോർച്ചുഗലിന്റെ ആക്രമണത്തിന് പുതുജീവൻ നൽകി. അറുപത്തിമൂന്നാം മിനിറ്റിൽ ഗോൺസിസാവോ ഒരു മികച്ച ലോങ് റേഞ്ചർ ഷോട്ട് അയച്ചുവിട്ടു. അത് സ്കോർ സമനിലയാക്കുകയും കളി മാറ്റുകയും ചെയ്തു. പിന്നീടുള്ള പോർച്ചുഗലിന്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. കുറെ കാലത്തിനു ശേഷം പോർച്ചുഗൽ ആരാധകർക്ക് ഇത്രത്തോളം മികച്ച ഗെയിം സമ്മാനിച്ച മറ്റൊരു മത്സരം ഉണ്ടാവാൻ സാധ്യതയില്ല. അത്രക്കും മികച്ച പെർഫോമൻസ് ആയിരുന്നു പോർച്ചുഗലിന്റെ ഭാഗത്തു നിന്നും ആരാധകർ രണ്ടാം പകുതിയിൽ കണ്ടത്. അങ്ങനെയാണ് ആ നിമിഷം വരുന്നത്. വെറും അഞ്ച് മിനിറ്റിനു ശേഷം പോർച്ചുഗലിന്റെ രക്ഷകൻ, പോർച്ചുഗലിന്റെ രാജകുമാരൻ പോർച്ചുഗലിനായി ഗോൾ നേടി ചരിത്രം സൃഷ്ടിക്കുകയാണ്. അറുപത്തിയെട്ടാം മിനിറ്റിൽ നൂനോ മെൻഡസ് ഇടതുവശത്ത് നിന്ന് ഒരു റണ്ണെടുത്ത് ബോക്സിലേക്ക് ഒരു താഴ്ന്ന ക്രോസ് നൽകി. ഈ നാൽപ്പതാമത്തെ വയസ്സിലും തന്റെ സ്ഥിരമായ കഴിവ് പ്രകടിപ്പിച്ച ക്രിസ്ത്യാനോ റൊണാൾഡോ പന്ത് തട്ടി പോർച്ചുഗലിന്റെ ലീഡുറപ്പിച്ചു.
ഈ ഗോൾ റൊണാൾഡോയുടെ നൂറ്റി മുപ്പത്തേഴാമത്തെ അന്താരാഷ്ട്ര ഗോളും ജർമ്മനിക്കെതിരായ അദ്ദേഹത്തിന്റെ മഹത്തമായ കരിയറിലെ ആദ്യ വിജയവുമാണ്. ജർമ്മനി സമനില ഗോൾ നേടാൻ ഒരുപാട് ശ്രമിച്ചു. കരീം അദയേമി ഗോളിനടുത്തെത്തി. പക്ഷേ ഡിയാഗോ കോസ്റ്റയുടെ നിർണായക സേവുകൾ നങ്കൂരമിട്ട പോർച്ചുഗലിന്റെ പ്രതിരോധം ഉറച്ചുനിന്നു. പോർച്ചുഗലിന്റെ ലീഡ് ഉയർത്തുന്നതിൽ കോസ്റ്റയുടെ പ്രകടനം നിർണായകമായിരുന്നു. അങ്ങനെ മത്സരം അവസാനിക്കുന്നു. ഒരു ഗോളിന് പിന്നിൽ നിന്ന് പോർച്ചുഗൽ ഇതാ രണ്ടു ഗോളുകൾ അടിച്ച് മത്സരത്തിലേക്ക് അതിഗംഭീരമായി തിരിച്ചു വന്നു. അതും ജർമ്മനിക്കെതിരെ രണ്ടായിരത്തിന് ശേഷം ഒരു വിജയം നേടുകയാണ്. ഈ വിജയത്തോടെ പോർച്ചുഗൽ യുവേഫ നാഷൻസ് ലീഗ് ഫൈനലിലേക്ക് മുന്നേറുകയാണ്. അവിടെ സ്പെയിൻ വേഴ്സസ് ഫ്രാൻസ് സെമി ഫൈനലിലെ വിജയിയെ അവർ നേരിടും. അതേസമയം ജർമ്മനി മൂന്നാം സ്ഥാനക്കാരായ പ്ലേ ഓഫിൽ മത്സരിക്കും. ഈ മത്സരം പോർച്ചുഗലിന്റെ തന്ത്രപരമായ പൊരുത്തപ്പെടലും പ്രതിരോധശേഷിയും മാത്രമല്ല, അന്താരാഷ്ട്ര വേദിയിൽ റൊണാൾഡോയുടെ നിലനിൽക്കുന്ന സ്വാധീനവും എടുത്തു കാണിച്ചു. ഫൈനലിനായി പോർച്ചുഗൽ തയ്യാറെടുക്കുമ്പോൾ അവർ ഒരു ചരിത്ര വിജയത്തിന്റെ ആക്കം കൂട്ടുകയും ഒരു ഫുട്ബോൾ ഇതിഹാസത്തിന്റെ നേതൃത്വവും വഹിക്കുന്നു. രണ്ടായിരത്തി നാല് വരെ പോർച്ചുഗൽ എന്ന രാജ്യം തങ്ങളുടെ ചരിത്രത്തിൽ ഒരു ടൂർണമെന്റ് ഫൈനൽ എത്തിയിട്ടില്ലായിരുന്നു. ഒരു പത്തൊമ്പതുകാരൻ പയ്യൻ ഡച്ചിനെതിരെ പോർച്ചുഗലിന് ലീഡ് നേടിക്കൊടുത്തത് വരെ. പിന്നെ നടന്നത് ചരിത്രമാണ്. നാല് ഫൈനലുകൾ, നാലിലും സെമി കടന്ന് ക്രിസ്ത്യാനോ നേടിയ ഗോളിലായിരുന്നു. പത്തൊമ്പതാം വയസ്സിൽ സെമിയിൽ ഗോൾ നേടിയ അതേ മനുഷ്യൻ തന്നെ നാൽപ്പതാമത്തെ വയസ്സിലും ജർമ്മനിക്കെതിരെ വിന്നിംഗ് ഗോൾ നേടുകയാണ്. That is his legacy, greatness. Portugal എന്ന രാജ്യത്തിന് അഡ്രസ് ഉണ്ടാക്കിയത് അയാളാണ്. ഫിഗോ, യുസേബിയോ എന്നൊക്കെ പറഞ്ഞാലും they never made a final without Ronaldo. അങ്ങനെ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ജർമ്മനിയെ തോൽപ്പിച്ച് പോർച്ചുഗൽ യുവേഫ നാഷൻസ് ലീഗ് ഫൈനലിലേക്ക് കടക്കുകയാണ്. പോർച്ചുഗൽ എന്ന രാജ്യം അവരുടെ ചരിത്രത്തിലെ ആകെ നാല് ഫൈനലിൽ മാത്രം എത്തിയിട്ടുള്ളൂ. അപ്പോഴെല്ലാം ഗോളുകളും അസിസ്റ്റുകളുമായി സെമി ഫൈനലിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഉണ്ടായിരുന്നു. പത്തൊമ്പതാമത്തെ വയസ്സിലെ ആ പതിവ് ഇപ്പോഴുമുണ്ട്. ഈ നാൽപ്പതിൻ്റെ വയസ്സിലും അയാൾ ചരിത്രം സൃഷ്ടിക്കുകയാണ്.